ദേശീയ ബാലതരംഗവുമായി ബന്ധപ്പെട്ട്
രാജീഷാണടാ.
എന്നെ അപമാനിക്കുന്ന തരത്തിൽ ഒരു ഫ്ലെക്സ് പ്രിന്റിങ്ങിന്റെ മുതലാളി വളരെ മോശമായ തരത്തിലുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വിശദീകരണവുമായി വരാൻ നിർബന്ധിതമായത്.
ഏ, എന്ത് പറ്റി? ആ, ഞാൻ വിളിക്കാം.
ഞാൻ ചെയർമാനായിട്ടുള്ള ദേശീയ ബാലതരംഗം എന്ന കുട്ടികളുടെ സംഘടന ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലാതെ കഴിഞ്ഞ 18 കൊല്ലമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
ചാവ ചാവ. ഹലോ
12ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സംഘടനയാണിത്. 18 ഞങ്ങൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ശലഭമേളയാണ്. ഇത്തവണ 18ാമത്തെ ശലഭമേളയാണ് ഇന്ന് ഡിസംബർ 28-ന് തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര സ്കൂളിൽ ആരംഭിച്ചത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 150ാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇത്തവണത്തെ ശലഭമേള 2018 സമർപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഗാന്ധി സ്മൃതി ശലഭമേള എന്നാണ് അതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരുക്കങ്ങൾ നടന്നു വരികയും ഇന്ന് മേള ആരംഭിക്കുന്നതിന് തലേ ദിവസം എന്നുള്ള നിലയിൽ ഇന്നലെ രാവിലെ കവടിയാറിലുള്ള ഒരു ഫ്ലെക്സ് കമ്പനിയുമായി ഞാൻ ധാരണയിലാവുകയും ഇവിടെ ആവശ്യമായ 9 വേദികളുടെ ബാക്ക്ഡ്രോപ്പും ഇവിടെ ഈ സ്കൂളിനകത്ത് വെക്കേണ്ട ഇൻഡിക്കേഷൻ ഫ്ലെക്സുകളും ഫ്രണ്ടിൽ വെക്കേണ്ട ആർച്ചിനോടൊപ്പം വെക്കേണ്ട ഫ്ലെക്സുകൾ അടക്കമുള്ള പരസ്യങ്ങൾ അടങ്ങുന്ന സ്പോൺസർഷിപ്പ് പരസ്യങ്ങൾ അടങ്ങുന്ന ഏകദേശം 16,000 17,000 രൂപ വരെയുള്ള ഫ്ലെക്സ് പ്രിന്റിങ്ങിന് ഈ കവടിയാറിലെ ഏജൻസിയാണ് നമ്മൾ ചുമതലപ്പെടുത്തിയത്.
ഹലോ.
അതിന്റെ ഭാഗമായി ഞങ്ങളുടെ ജില്ലാ ചെയർമാൻ ശ്രീ പൂവച്ചൽ സുധീർ ഇന്നലെ രാവിലെ 10,000 രൂപ ഈ ഫ്ലക്സിന്റെ ഉടമയ്ക്ക്, സുരേഷ് എന്ന് പറയുന്ന ഫ്ലക്സിന്റെ ഉടമയ്ക്ക് അഡ്വാൻസ് കൊടുക്കുകയും ശ്രീ സുധീർ തന്നെ അവിടെ ഉച്ച കഴിഞ്ഞ് 3:30 മണി വരെ ആ ഫ്ലക്സ് സ്ഥാപനത്തിലിരുന്ന് ആവശ്യമായ മുഴുവൻ ഫ്ലക്സുകളും ഡിസൈൻ ചെയ്യിപ്പിച്ച് എല്ലാം പൂർത്തീകരിച്ച് ഇന്നലെ രാത്രി 12 മണി കൊണ്ട് ഈ ഫ്ലക്സുകൾ അട്ടക്കുളങ്ങര സ്കൂളിൽ വെച്ചു തീർക്കും എന്ന ധാരണയും ഉണ്ടാക്കിയിട്ടാണ് സുധീർ അവിടുന്ന് പോയത്. പക്ഷെ ഒരു 4:30 5 മണിയോടുകൂടി എന്തൊക്കെ ആയെന്ന് തിരക്കാൻ വേണ്ടി ഞാൻ ഈ സുരേഷിനെ വിളിക്കുമ്പോൾ സുരേഷ് ഫോൺ എടുത്തില്ല. കുറെ കഴിഞ്ഞപ്പോൾ പിന്നെ വിളിച്ചപ്പോൾ സുരേഷിന്റെ ഭാര്യ ഫോൺ എടുത്തു. ചേട്ടൻ പുറത്തു പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ സുരേഷിന്റെ മകളാണ് ഫോൺ എടുത്തത്. അച്ഛൻ ഡ്രൈവ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ അച്ഛന്റെ ചെവിയിലോട്ടൊന്ന് ഫോൺ വെയ്, ഫ്ലക്സിന്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. അപ്പം മോള് അച്ഛനോട് പറഞ്ഞപ്പോൾ
ഞാൻ ധാരണയിലാകുകയും ഇവിടെ ആവശ്യമായ 9 വേദികളുടെ ബാക്ക് ഗ്രൂപ്പ്, ഇവിടെ ഈ സ്കൂളിനകത്ത് വെക്കേണ്ട ഇൻഡിക്കേഷൻ ഫ്ലക്സുകളും ഫ്രണ്ടിൽ വെക്കേണ്ട ആർച്ചിനോടൊപ്പം വെക്കേണ്ട ഫ്ലക്സുകളും അടക്കമുള്ള പരസ്യങ്ങൾ അടങ്ങുന്ന, സ്പോൺസർഷിപ്പ് പരസ്യങ്ങൾ അടങ്ങുന്ന ഏകദേശം 16,000 17,000 രൂപ വരെയുള്ള ഫ്ലക്സ് പ്രിന്റിന് ഈ കവടിയാറിലെ ഏജൻസിയാണ് നമ്മൾ ചുമതല. അതിന്റെ ഭാഗമായി ഞങ്ങളുടെ ജില്ലാ ചെയർമാൻ ശ്രീ പൂവച്ചൽ സബീർ ഇന്നലെ രാവിലെ 10,000 രൂപ ഈ ഫ്ലക്സിന്റെ ഉടമയ്ക്ക്, സുരേഷ് എന്ന് പറയുന്ന ഫ്ലക്സിന്റെ ഉടമയ്ക്ക് അഡ്വാൻസ് കൊടുക്കുകയും ശ്രീ സുധീർ തന്നെ അവിടെ ഉച്ച കഴിഞ്ഞ് 3:30 മണി വരെ ആ ഫ്ലക്സ് സ്ഥാപനത്തിലിരുന്ന് ആവശ്യമായ മുഴുവൻ ഫ്ലക്സുകളും ഡിസൈൻ ചെയ്യിപ്പിച്ച് എല്ലാം പൂർത്തീകരിച്ച് ഇന്നലെ രാത്രി 12 മണി കൊണ്ട് ഈ ഫ്ലക്സുകൾ അട്ടകാളം സ്കൂളിൽ വെച്ച് തീർക്കും എന്ന ധാരണയും ഉണ്ടാക്കിയിട്ടാണ് സുധീർ അവിടെ പോയത്. പക്ഷെ ഒരു 4:30 5 മണിയോടുകൂടി എന്തൊക്കെ ആയെന്ന് തിരക്കാൻ വേണ്ടി ഞാൻ ഈ സുരേഷിനെ വിളിക്കുമ്പോൾ സുരേഷ് ഫോൺ എടുത്തില്ല. പിന്നെ വിളിക്കുമ്പോൾ സുരേഷിന്റെ ഭാര്യ ഫോൺ എടുത്തു. ചേട്ടൻ പുറത്തു പോയിരിക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ സുരേഷിന്റെ മകളാണ് ഫോൺ എടുത്തത്. അച്ഛൻ ഡ്രൈവ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, മോളെ അച്ഛന്റെ ചെവിയിലോട്ടൊന്ന് ഫോൺ ചെയ്യും, ഫ്ലക്സിന്റെ കാര്യം പറയാനാണ്. അപ്പൊ മോള് അച്ഛനോട് പറഞ്ഞപ്പോൾ സുരേഷ് പറഞ്ഞു ഞാൻ തിരിച്ചു വിളിച്ചോളാം. മോള് പറഞ്ഞു അങ്ങളെ അച്ഛൻ തിരിച്ചു വിളിച്ചോളാം എന്ന് പറയുക. ഞാൻ 6 മണിവരെ കാത്തു സുരേഷിനെ. ഞാൻ എന്റെ ഓഫീസിലെ രണ്ടുപേരെ സുരേഷിന്റെ ഓഫീസിലേക്ക് ഒരു 5000 രൂപയും കൂടെ കൊടുത്തയച്ചു. ബാക്കി എന്ന് വന്നത് കണക്ക് ചോദിക്കാനാണ് ഞാൻ നേരത്തെ വിളിച്ചത്. കണക്കറിയില്ലാത്തതുകൊണ്ട് 5000 രൂപ കൂടെ കൊടുത്തു. അവരവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഫ്ലെക്സിൽ തൊട്ടില്ല. അവർ ഞെട്ടലോടുകൂടി എന്നെ വിളിച്ചു, ഫ്ലെക്സ് അടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഫോൺ സുരേഷ് ഫോൺ വാങ്ങിച്ചത്. അപ്പൊ എനിക്കൊരു സംശയം, വൈകിട്ട് 4:30 മുതൽ 2, 3, 3-4 ഒക്കേഷനിൽ സുരേഷിനെ ഫോൺ ചെയ്ത് സുരേഷ് ഫോൺ ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് വളരെ എനിക്കൊരു മനസ്സിലൊരു ആശങ്ക തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു പെട്ടെന്ന് ഇവിടെ വരണമെന്നില്ല. ഞാൻ അവിടെ ഓടിച്ചു. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ സുരേഷിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുകയാണ്. ആ സുരേഷിന്റെ തോളിൽ അടുപ്പുള്ള ആളാണല്ലോ. ഞാൻ തോളിൽ തെറ്റിയിട്ട് എന്താ സുരേഷ് എന്ന് ചോദിച്ചു. ഇത് ഫ്രണ്ടിയാക്കുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു മഹാത്മാഗാന്ധിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചെലവുമേളയാണ്, അപകടമാക്കരുത്, ഇത് അടിച്ചു തരണം, നിനക്ക് എത്ര രൂപ വേണം, നിനക്ക് കൂടുതൽ പൈസ വേണമെങ്കിൽ ഞാൻ തരാം, ഇരട്ടി വേണോ തരാം, ഞാൻ പൈസ കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഫ്ലെക്സടിക്കണം. അപ്പൊ അവൻ ഞാൻ അടിക്കില്ല. അവരുടെ അടിക്കില്ലെങ്കിൽ രാവിലെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് അടിക്കുമല്ലോ. അവൻ അവസാനം വളരെ മോശമായിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ എല്ലാവരും അവനെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, പറ്റിച്ചു എന്ന് ഞാൻ മാന്യമായി പറയുന്ന പദമാണ്. അവൻ പറഞ്ഞ വളരെ എന്നിട്ട് എന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വളരെ മോശമായി ഒരുപാട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു സുരേഷ് നീ അതും ഇതും ഒന്നും പറയണ്ട, പക്ഷേ എനിക്ക് ഫ്ലെക്സ് അടിച്ചതാണ്, പൈസ താമസം ബാക്കി പൈസ കൊണ്ട്. അവൻ എന്റെ കുറേ സമയം വിരൽ ചൂണ്ടിക്കൊണ്ട് മോശമായി.
എനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായി അവൻ അടിക്കില്ലെന്ന് ബോധ്യപ്പെട്ടു. ഫ്ലക്സ് അടിക്കില്ലെന്ന തീരുമാനമുണ്ട്. എന്തോ ഇതിന് പിന്നിൽ പന്തികേടെന്ന് എനിക്ക് മനസ്സിലായി. അവൻ വീണ്ടും എന്നെ വിരൽ ചൂണ്ടി സംസാരിച്ചപ്പോൾ ഞാൻ വിരൽ അവന്റെ കൈ ഞാൻ തട്ടിമാറ്റി. അത് അവൻ തന്നെ വിട്ട ദൃശ്യത്തിനകത്തുണ്ട്. ഞാൻ അവന്റെ കൈ ബലമായി തട്ടിമാറ്റി. അത് കഴിഞ്ഞ് എന്റെ അടുത്ത് നിന്നൊരു കസേര എന്തിനു എനിക്ക് എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാൻ മറ്റൊരു സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ എന്റെ മുമ്പിൽ ഇരുന്ന കസേര എടുത്ത് ദൂരോട്ട് ഞാൻ വലിച്ചെറിഞ്ഞിട്ട് ഞാൻ അവിടെ ഇറങ്ങി. പക്ഷെ അവൻ പിന്നീട് അവന്റെ CCTV ഇത് എഡിറ്റ് ചെയ്ത ഒരു ദൃശ്യം എടുത്തിട്ട് ഞാൻ അവിടെ കമ്പ്യൂട്ടർ അടിച്ചു കൊടുത്തു. അവന് 1 ലക്ഷം രൂപ നഷ്ടമുണ്ടാക്കി പറഞ്ഞ് വാർത്തകൾ പ്രചരിച്ചു. ഞാൻ അതുകൊണ്ട് ഇന്ന് വെളുപ്പാൻ കാലത്ത് തന്നെ സിറ്റി പോലീസ് കമ്മീഷർക്ക് ഞാനൊരു പരാതി കൊടുത്തു. ഇങ്ങനെ ഒരു CPU 10,000 രൂപ മേടിച്ചിട്ട് എന്നെ ചെയ്തിട്ടുള്ളത്. ഒപ്പം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിൽ നടത്തുന്ന ശലഭമേള അത് തകർത്ത് ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. ഇത് വിശ്വാസവഞ്ചന നടത്തിയിരിക്കുന്നു. അതിന്റെ പേര് നടപടിയെടുക്കണം. ഒപ്പം ഞാൻ കമ്മീഷനോട് നേരാമഴ ആവശ്യപ്പെട്ടിരിക്കുന്നത് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്യാത്ത CCTV ദൃശ്യം കണ്ടെടുക്കണം, അവിടെ എടുത്ത് പരിശോധിക്കണം. ഒപ്പം ഞാനവിടെ കമ്പ്യൂട്ടറിന്റെ തകർത്തുകൊണ്ട് വന്നു എങ്കിൽ ഫിംഗർ പ്രിന്റ് വിദഗ്ധരെ കൊണ്ടുവന്നു, കൈരേഖ പരിശോധന വിദഗ്ധരെ കൊണ്ടുവന്ന് അത് പരിശോധിക്കണം. എന്റെ ഫിംഗർ പ്രിന്റ് അവിടെ ഉണ്ടോ? മറ്റൊരു പ്രത്യേകത, ഈ സുരേഷ് തന്നെ പുറത്തുവിട്ട വീഡിയോയിൽ കാണാം, അവൻ കസേരയിൽ ഇരിക്കും, ഞാൻ സംസാരിക്കുന്നു. ഞാൻ ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കാം. അവൻ ആ വീഡിയോ ക്ലിപ്പിൽ അതിനകത്ത് ഓഡിയോ എല്ലാം മാറ്റി കളയും. അപ്പൊ അവൻ ഞാൻ ഉറച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അവ അനങ്ങാതിരിക്കുന്നു. എന്നിട്ട് അവൻ ഞാൻ കസേര എടുത്ത് എറിഞ്ഞിട്ട് ഞാൻ പോകുമ്പോ അവൻ ആ കസേര എരിച്ചു വരുന്ന രംഗം ആ ടിവി കാണാം. അവന്റെ ഭാര്യ വളരെ കൂളായിട്ട് നടന്നു വരുന്ന രംഗം കാണാം. അവിടെ ഒരു സംഘർഷവും അക്രമവും നടന്നതാണെങ്കിൽ അങ്ങനെയാണോ അവൻ കസേരയിലാണോ ഇരിക്കുന്നത്? സംഘർഷം നടന്നാൽ എരിച്ചെന്ന് അവൻ എന്നെക്കാട്ടി പൊക്കം തന്നെയുള്ളവനല്ലേ? അപ്പൊ എങ്ങനെ ആക്രമിച്ചൂടെ? അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. അത് അവന്റെ വൈഫ് തന്നെ നടന്നു വരുമ്പോഴത്തേക്ക് വളരെ കൂളായിട്ടാണ് വരുന്നത്. ഞാൻ എന്റെ പ്രതിഷേധം അറിയിച്ച് നിന്നെ ഞാൻ വിടൂല, ഞാൻ നിയമപരമായി നിന്നെ ഞാൻ പിടിക്കും, ഞാൻ കാണിച്ചു തരാണ് പറഞ്ഞാണ് ഇറങ്ങുന്നത്. അപ്പൊ അവൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എന്റെ 10,000 രൂപ തിരിച്ചു തന്നില്ല. അവർ നടത്തിയ ഡിസൈൻ അവൻ തിരിച്ചു തന്നില്ല. അവൻ ഇത്രയും വഞ്ചനയും നമ്മളോട് നടത്തി. അതുകൊണ്ട് അവന് മനസ്സിലായി അവൻ കുടുംബം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവൻ ചെയ്തത്. എനിക്ക് നോക്കിയിട്ട് അവന് ഞാൻ ഒരുപാട് ചിന്തിച്ചത് എന്തിനാ എന്നോട് കാണിച്ചത്? ഒരു ചെറിയ വിരോധം അവൻ എന്നോട് മറ്റൊന്നുമല്ല, അവന്റെ മക്കളെ ദേശീയ ബാലരംഗത്തിന്റെ ഭാഗമായി ആക്കാൻ ഞാൻ സമ്മതിച്ചു ആക്കാം, പക്ഷേ കുട്ടികൾ ബാലരംഗത്തിൽ സജീവമായി നിൽക്കണം, അല്ലാതെ നമുക്ക് ഭാരവാഹിയാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. എപ്പോ കാണുമ്പോഴും എന്നെ കാണുമ്പോൾ എന്നെ എന്റെ മക്കളെ അങ്ങനെ വേണ്ട, ഞങ്ങൾ വേണ്ടെന്നാര് പറഞ്ഞു, സജീവമായി പ്രവർത്തിക്കട്ടെ ഭാരവാഹിയാക്കാം എന്ന് പറയും. ആ വൈരാഗ്യമാണ്. അതുകൊണ്ടാണ് ഈ ഒക്കേഷനിൽ ശലഭമേളയെ തുലക്കാൻ, ഗാന്ധിജിയെ അപമാനിക്കാൻ, എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ആരുടെയോ കൂടെ സഹായത്തോടു കൂടി അവൻ ചെയ്യുന്ന ഒരു നാടകമാണ്.
പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ സിറ്റി പോലീസ് കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ എടുത്ത് പരിശോധിച്ച് ഇതിനെ കാണിക്കും, അതിന്റെ ഒരു ഉചിതമായ നടപടിയെടുക്കാം. ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഫിംഗർ പ്രിന്റ് അത് തന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം. അപ്പോൾ അറിയാൻ കഴിയുമല്ലോ. ഇത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഇത് മനഃപൂർവ്വം എന്നെ രാഷ്ട്രീയമായി വകവരുത്താൻ ആരോ ഇവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ഇത് ഞാൻ നിയമത്തിന്റെ വഴിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകും. ഇത് 18 വർഷം പ്രവർത്തന പാരമ്പര്യ ദേശീയവാദികൾ എന്ന രാഷ്ട്രീയമില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഈ കുട്ടികളുടെ സംഘം അപമാനിക്കാൻ എന്നെ കൈവാരിത്തേക്കാൻ വേണ്ടി നടത്തിയ മനഃപൂർവ്വമായ പ്രചരണമാണ് ഇത്. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ എല്ലാവരും തയ്യാറാണ്. ഇന്ന് ഇവൻ ഫ്ലെക്സ് അടിച്ച് തരാത്തത് കൊണ്ട് സംഭവിച്ചിരിക്കുന്നത് എന്റെ ശലഭമേളയിലെ 9 വേദികളിലും ഒരു ഫ്ലെക്സും ഇല്ലാതെ, ആർക്കും ഇവിടെ ഫ്ലെക്സ് ഒന്നും ഇല്ലാതാണ് മേള നടക്കുന്നത്. ആകെ മഹാത്മാഗാന്ധിയുടെ ഒരു പടം സ്റ്റിക്കർ അടിച്ച് ഞങ്ങൾ കൊണ്ട് എല്ലാ സ്റ്റേജിലും കൊടുക്കുക. ഇത് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കാണാം. മാധ്യമങ്ങൾ എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ ഈ സ്റ്റേജ് കാണിച്ചു കൊടുത്തു, അവർക്ക് ബോധ്യപ്പെട്ടു. വളരെ മനോഹരമായി അലങ്കരിക്കുന്ന സ്റ്റേജുകളാണ് ഞങ്ങൾ കഴിഞ്ഞ 17 കൊല്ലവും ഞങ്ങളെ ശലഭമേള നടത്തിയത്. ഇത്തവണ ഇതൊരു കൊടും ചതിയായിരുന്നു. നല്ല തിരക്കുള്ളൊരു മേളയാണ് ഇത്തവണ നടക്കുന്നത്. പക്ഷേ ഞങ്ങൾ വളരെ കൊടും ചതിയാണ് കാണിച്ചത്. ഇത് വളരെ കർശനമായ നിലപാടുകൾ പോലീസിന്റെ ഭാഗത്തുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു കടുത്ത ഈശ്വര വിശ്വാസിയാണ്. ഈ ചതിക്ക് ഞാൻ ഉള്ളിൽ തട്ടി പറയുന്നു, ദൈവം അവനോട് ചോദിക്കും എന്നുകൂടി പറയുന്നു. തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് ഇത് ഞാൻ പൊതുജനങ്ങളുടെ മുന്നിൽ ഇത് പറയുന്നത്, എന്നെ സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ പറയുന്നത്. എന്നെ അറിയാതെ വിശ്വസിച്ചു പോകുന്നവരുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എന്റെ ദീർഘകാല രാഷ്ട്രീയ പ്രവർത്തനം, ആ പ്രവർത്തനത്തിൽ എന്റെ സാക്രിഫൈസ് എന്നും എന്നെ തുണച്ചിട്ടു. ഇവിടെ എന്നെ ആരുടെയോ ഒത്താശയോടെ ആർക്കോ വേണ്ടി എന്നെ കരിവാരി തേക്കാൻ ശ്രമിച്ചു എന്നും വ്യക്തിപരമായ താല്പര്യം വെച്ചുകൊണ്ടാണ് സുരേഷ് ഇത് ചെയ്തതെന്നും ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുകയും നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് എന്ന് വിനയപൂർവ്വം.